ഹായ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് BEGC 104-ലെ Block 1-ലെ Unit 1-നെ കുറിച്ചിട്ടാണ്. ഷേക്സ്പിയർ ലൈഫ് ആൻഡ് വർക്ക്സിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ലൈഫും ലൈഫ് സ്റ്റൈൽ അതുപോലെ തന്നെ മെയിനായിട്ട് ഇദ്ദേഹത്തിൻ്റെ വർക്ക്സിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഈ വില്യം ഷേക്സ്പിയർ എന്നുള്ള ആ ഒരു പേര് നമ്മൾ ചെറിയ ക്ലാസ് തൊട്ടേ കേൾക്കുന്ന ഒരു പേരാണ് അല്ലേ? നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടോ ഈ വില്യം ഷേക്സ്പിയറിൻ്റെ വർക്ക്സ് അല്ലെങ്കിൽ വില്യം ഷേക്സ്പിയർ എന്ന് പറയുന്ന ആ ഒരു നെയിം നമ്മൾ എങ്ങനെയായാലും എന്തായാലും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺട്രിബ്യൂഷൻ നമ്മുടെ ഈ ഒരു ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലേക്ക് അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ അത്രത്തോളം വലുതാണ്. ഈ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനെ അദ്ദേഹം അത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ നമ്മളൊരു ഗ്രേറ്റസ്റ്റ് ഇംഗ്ലീഷ് റൈറ്ററായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അത്രത്തോളം ഒരു ഡീപ്പ് ഇൻസൈറ്റാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോയറ്റിക് ജീനിയസിലാണെങ്കിലും അല്ലെങ്കിൽ ഹ്യൂമൻ സൈക്കിലാണെങ്കിലും ഒക്കെ അദ്ദേഹം പ്രകടമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ നമ്മൾ ഗ്രേറ്റസ്റ്റ് ഇംഗ്ലീഷ് റൈറ്ററായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു ഇംഗ്ലീഷ് പോയറ്റുമാണ്, അതുപോലെ തന്നെ ഡ്രാമാറ്റിസ്റ്റുമാണ്. പിന്നെ ഇദ്ദേഹത്തിനെ നമ്മൾ the bard of Avon ആയിട്ടാണ് നമ്മൾ ഇദ്ദേഹത്തിനെ റിഗാർഡ് ചെയ്യുന്നത്. ബാർഡ് ഓഫ് ആവൺ എന്നുള്ള പേരിൽ നമ്മൾ ഇദ്ദേഹത്തിനെ എന്താ പറയുക, റിഗാർഡ് ചെയ്യാറുണ്ട്. പിന്നെ ഇദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് എലിസബത്തിയൻ ഏജിലാണ്. ക്യൂൻ എലിസബത്ത് ഇംഗ്ലണ്ടിനെ റൂൾ ചെയ്തിരുന്ന ആ ഒരു ടൈമിലാണ് ഇദ്ദേഹം ജനിച്ചിട്ടുണ്ടായിരുന്നത്, ജീവിച്ചിരുന്ന ആ കാലഘട്ടം എന്ന് പറയുന്നത്. ഇത് early 16th century to early 17th century വരെയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഇംഗ്ലണ്ടിലെ കൾച്ചറലായിട്ടും അല്ലെങ്കിൽ ആർട്ട് പരമായി സയൻസ് പരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഫ്ലറിഷ് ചെയ്യുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഈ ഒരു കാലഘട്ടത്തിന് അതുകൊണ്ട് തന്നെയാണ് golden age of English history എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ക്യൂൻ എലിസബത്ത് എല്ലാ റൈറ്റേഴ്സിനും അല്ലെങ്കിൽ എല്ലാ ആർട്ടിസ്റ്റിക്കിനും അതിൻ്റേതായ വാല്യൂ കൊടുക്കുകയും അവർക്ക് അവരുടേതായ ഒരു ഫ്രീഡം കൊടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ആ ഒരു കാലഘട്ടം ഈ ഇങ്ങനെ ഒരു ഗോൾഡൻ ഏജ് ആയിട്ട് അറിയപ്പെടുന്നത്. ഈ ഒരു ടൈമിലുള്ള മെയിൻ ആയിട്ടുള്ള ഒരു റൈറ്റർ തന്നെയായിരുന്നു ഈ ഷേക്സ്പിയർ. ഈ ഒരു ടൈമിൽ ഇദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തത് അല്ലെങ്കിൽ ഈ ഒരു ടൈമിനെ ഇൻഫ്ലുവൻസ് ചെയ്തതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഒരു പങ്ക് വലുതാണ്. ഈ ഒരു ടൈമിലുള്ളൊരു ഗ്രേറ്റസ്റ്റ് മൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ് റിനൈസൻസ് എന്ന് പറയുന്നത്. റിനൈസൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? റീബർത്ത്. ഈ ഒരു ടൈമിൽ എന്താ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രത്തോളം ഈ ഒരു കൾച്ചറലായിട്ടും അല്ലെങ്കിൽ സോഷ്യലായിട്ടും അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് പരമായിട്ടൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഈ ഒരു ടൈമിലാണ് എന്ത് വന്നത്, ഫ്ലറിഷ് ആയത്. അതായത് കുറേ കൂടുതൽ ഉണ്ടാവാൻ സാധിച്ചത്. കാരണം അതുവരെയുള്ള കാലഘട്ടത്തിൽ റൂൾ ചെയ്തിരുന്നവർ ഈ ആർട്ടിസ്റ്റിക് വാല്യൂസിനൊന്നും ഇത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ക്യൂൻ എലിസബത്ത് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അവർക്ക് അവരുടേതായ വർക്ക്സുകൾ ചെയ്യാനുള്ള ഒരു ഫ്രീഡം അവർക്ക് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനത്തെ വർക്ക്സൊക്കെ കൂടുതലായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ കാണാൻ സാധിച്ചത്.
പിന്നെ പറയുന്നത് ഇദ്ദേഹത്തിന്റെ ജനനത്തിനെ കുറിച്ചും ഇദ്ദേഹത്തിന്റെ ഒരു ലൈഫിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇദ്ദേഹം ജനിക്കുന്നത് ഏപ്രിൽ 23-നാണ്, 1564-ലാണ്. സ്ട്രാറ്റ്ഫോർഡ് ഓൺ ഏവൺ, വാർവിക്ഷയർ, ഇംഗ്ലണ്ടിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തിനെ ബാപ്റ്റിസൈഡ് ചെയ്യുന്നത് April 26, 1564 at Holy Trinity Church. Holy Trinity ചർച്ചിലാണ് ഇദ്ദേഹത്തിനെ ബാപ്റ്റിസ് ചെയ്യുന്നത് ഏപ്രിൽ 26-ന്. അദ്ദേഹം ജനിച്ചത്, ബോൺ ചെയ്തത് ഏപ്രിൽ 23-നാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഫാദർ എന്ന് പറയുന്നത് ജോൺ ഷേക്സ്പിയറും അദ്ദേഹം ഒരു പ്രോസ്പെറസ് ആയിട്ടുള്ളൊരു ട്രേഡ്സ്മാൻ ആണ്. ഇംഗ്ലണ്ടിലെ ആ ഒരു ടൗണിലെ ഒരു ട്രേഡ്സ്മാൻ ആണ് ഈ ഒരു ഇദ്ദേഹത്തിന്റെ ഫാദർ ജോൺ ഷേക്സ്പിയർ എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹത്തിന്റെ മദർ ആയിട്ടുള്ളത് മേരി ഷേക്സ്പിയർ ആണ്. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് ഇദ്ദേഹം ജനിച്ച ആ ഒരു കാലഘട്ടം, അതുപോലെ അത് എവിടെയാണ് ജനിച്ചത്. സ്ട്രാറ്റ്ഫോർഡ് വാക്വിഷെയർ, ഇംഗ്ലണ്ടിലാണ് ഇദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ഫാദർ ഒരു പ്രോസ്പെറസ് ആയിട്ടുള്ളൊരു ട്രേഡ്സ്മാൻ ആണ്. ഫാദറിന്റെ പേര് വന്നിട്ട് ജോൺ ഷേക്സ്പിയർ, മദറിന്റെ പേര് വന്നിട്ട് മേരി ഷേക്സ്പിയർ. പിന്നെ പറയുന്നത് ഇദ്ദേഹത്തിന്റെ പഠനത്തിനെ കുറിച്ച്, അതായത് എഡ്യൂക്കേഷനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. ഇദ്ദേഹം ഒരു 7 വയസ്സ് മുതൽ 13 വയസ്സ് വരെ ഇദ്ദേഹം പഠിച്ചിട്ടുള്ളത് സ്ട്രാറ്റ്ഫോർഡിലുള്ള ഗ്രാമർ സ്കൂളിലാണ്. അവിടെ തന്നെ അദ്ദേഹം ലാറ്റിനും അതുപോലെ അരിതമെറ്റിക്കൊക്കെ പഠിക്കുകയുണ്ടായി. പിന്നീട് എന്താ പറയുക, ഇദ്ദേഹത്തിന്റെ ഫൈനാൻഷ്യൽ ക്രൈസിസ് കാരണം ഇദ്ദേഹം വേറൊരു സ്കൂളിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പഠനം 7 ഏജ് മുതൽ, അതായത് 7 വയസ്സ് മുതൽ 13 വയസ്സ് വരെ അദ്ദേഹം ലാറ്റിനും അരിതമെറ്റിക്സും ഒക്കെ പഠിച്ചിട്ടുള്ളത് സ്ട്രാറ്റ്ഫോർഡിലുള്ള ഗ്രാമർ സ്കൂളിൽ വെച്ചിട്ടാണ്. പിന്നെ ഇദ്ദേഹം അവരുടെ കുടുംബത്തിന്റെ ഫൈനാൻഷ്യൽ ക്രൈസിസ്, ഫൈനാൻഷ്യലായിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോൾ വേറെ സ്കൂളിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇദ്ദേഹം വിവാഹം കഴിക്കുന്നത് 18-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആൻ ഹാത്വേ എന്ന് പറയുന്ന വ്യക്തി, സ്ത്രീനെയാണ് ഇദ്ദേഹം കല്യാണം കഴിക്കുന്നത്. അവർ ഇവരേക്കാൾ, അതായത് ഷേക്സ്പിയറിനേക്കാൾ 8 ഇയേഴ്സ്, അതായത് 8 വയസ്സ് കൂടുതലുള്ള വ്യക്തിയാണ്. ഇവർ വിവാഹം കഴിക്കുന്നത് ഇവരേക്കാൾ 8 വയസ്സ് കൂടുതലുള്ള വ്യക്തിനെയാണ്. കാരണം ഇദ്ദേഹം വിവാഹം കഴിക്കുന്നത് 18-ാമത്തെ വയസ്സിലാണ് കേട്ടോ. 1582-ലാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. അതുപോലെ ഇവർക്ക് എന്താ മൂന്ന് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. സൂസന്ന, അതുപോലെ പിന്നെ ഉണ്ടായത് ട്വിൻസ് ആയിരുന്നു, ഹാംനെറ്റ് ആൻഡ് ജൂഡിത്ത്. അതാണ് ഇവരുടെ കുട്ടികളുടെ പേര്. അപ്പോൾ ഇവർ കല്യാണം കഴിക്കുന്നത് 18th വയസ്സിൽ, ഇവർക്ക് 18 വയസ്സുള്ള ടൈമിലാണ് കല്യാണം കഴിക്കുന്നത്. ഇവരെക്കാൾ 8 വയസ്സ് ഉള്ള ഒരു സ്ത്രീനെയാണ് കല്യാണം കഴിക്കുന്നത്. ഇവർക്ക് 3 കുഞ്ഞുങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ 1587-ൽ ഷേക്സ്പിയർ എന്ത് ചെയ്തു? അവരുടെ ആ ടൗണിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയാണ് ചെയ്തത്. 1587-ൽ ഇദ്ദേഹം അവരുടെ ടൗണിൽ നിന്ന് മാറിയിട്ട് ലണ്ടനിലേക്ക് പോയി. പിന്നെ എന്താ ഇദ്ദേഹത്തിന്റെ 1585 മുതൽ 1592 വരെ ഇദ്ദേഹത്തിനെ കൺസിഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ റെഫർ ചെയ്യുന്നത് ലോസ്റ്റ് ഇയേഴ്സ് ആയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ബയോഗ്രഫേഴ്സൊക്കെ കൺസിഡർ ചെയ്യുന്നത്. 1592 വരെയുള്ള കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന് ഒരു സക്സസ്ഫുൾ കാലഘട്ടമായിരുന്നു. പ്ലേ റൈറ്റ് ആയിട്ടും ഇദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ നല്ലൊരു കാലഘട്ടമായിരുന്നു ഈ ഒരു 1592 വരെ. പിന്നെ 1594-ൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്ലേ ലോർഡ് ചാമ്പർലൈൻ തിയേറ്റർ കമ്പനിക്കാർ പ്ലേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഈ ഒരു ടൈമിൽ, അതായത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നത് അല്ലെങ്കിൽ വളരെ കൂടുതലാണ്. ഇദ്ദേഹം അത്രത്തോളം ഡീപ്പായിട്ടാണ് ഓരോ വർക്ക്സിനെയും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അത്രത്തോളം പവർഫുൾ ആണ്, അത്രത്തോളം കൂടുതലാണ്. പിന്നെ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വർക്ക്സിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വർക്ക്സിൽ മെയിനായിട്ട് എന്താ, ഇദ്ദേഹം 37 പ്ലേസ് ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിന് നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാന്ന് വെച്ചാൽ അതിൽ ട്രാജഡീസ് വരുന്നുണ്ട്, കോമഡീസ് വരുന്നുണ്ട്, അതുപോലെ ഹിസ്റ്റോറിക്കൽ പ്ലേസ്. 37 പ്ലേസിൽ വരുന്നത് ട്രാജഡി വരുന്നുണ്ട്, കോമഡി വരുന്നുണ്ട്, അതുപോലെ ഹിസ്റ്റോറിക്കൽ പ്ലേസ്. അതാണ് ഇദ്ദേഹത്തിൻ്റെ പ്ലേസിലൊക്കെ വരുന്ന ഒരു എന്താ പറയുക ക്ലാസിഫിക്കേഷൻ, ട്രാജഡിയും കോമഡിയും അതുപോലെ ഹിസ്റ്റോറിക്കൽ പ്ലേസും. ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക ട്രാജഡിയിലെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞത് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ട്രാജഡി എന്ന് പറഞ്ഞാൽ he is defined as the classification of drama which has a noble protagonist who is involved in successful conflict with circumstances. ഇതിൽ പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു ട്രാജഡിയിൽ എന്താ വരുന്നതെന്ന് വെച്ചാൽ അതിലെ പ്രോട്ടഗോണിസ്റ്റ് പറഞ്ഞാൽ എന്താണ്, ഹീറോ, അദ്ദേഹം അൺസക്സസ്ഫുൾ ആവാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അൺസക്സസ്ഫുൾ ആവാണ്. എന്തുകൊണ്ട്? അവിടെയുള്ള എന്താ സർക്കംസ്റ്റാൻസസ്, അവിടെയുള്ള സാഹചര്യങ്ങളാൽ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അൺസക്സസ്ഫുൾ ആയിട്ട് മാറുകയാണ്. ഈ ഹീറോ അൺസക്സസ്ഫുൾ ആയിട്ട് മാറുകയാണ്. അതാണ് ഒരു അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ട്രാജഡിയിൽ വരുന്ന ഒരു തീം എന്ന് പറയുന്നത്. ഇനി അടുത്തതിൽ വരുന്നത് it's a powerful tale of suffering and misfortunes of the central protagonist who has a tragic flaw resulting in fatal conclusion. അതിൽ സെൻട്രൽ എന്താ പ്രോട്ടഗോണിസ്റ്റ്, അതായത് സെൻട്രൽ ഹീറോക്ക് അദ്ദേഹത്തിൻ്റെ സഫറിങ്സും മിസ്ഫോർച്യൂൺസും കാരണം അവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഒരു സ്ട്രഗിളിനെ കുറിച്ച് പറയുന്നതാണ് ഏത് അടുത്ത ഇദ്ദേഹത്തിൻ്റെ തീം എന്ന് പറയുന്നത്. ഫസ്റ്റിൽ വരുന്നത് സർക്കംസ്റ്റാൻസസ് കാരണം അൺസക്സസ്ഫുൾ ആയി പോകുന്ന ഒരു പ്രോട്ടഗോണിസ്റ്റ്. ഇതിൽ വരുന്നത് മിസ്ഫോർച്യൂൺസ് ആൻഡ് സഫറിങ്സ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെൻട്രൽ പ്രോട്ടഗോണിസ്റ്റിനെ കുറിച്ചിട്ട് പറയുന്നതാവാം. അല്ലെങ്കിൽ ഇനി അടുത്തൊരു കാറ്റഗറി, അതായത് ഈ ട്രാജഡിയിൽ തന്നെ ഇദ്ദേഹം അടുത്തൊരു കാറ്റഗറി ആയിട്ട് കൊടുക്കുന്നത് ഈ ഒരു in Shakespearean tragedy man is himself responsible for his own actions, which leads him to fatal doom, unlike the medieval conception of the tragedy, according to which fate plays an important role in tragic flaw of the central character. അവർ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ട് തന്നെ അവർക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അവർ അവരുടെ ലൈഫിൽ ഒരു ട്രാജഡി ആവുക, അതായത് അവരുടെ ലൈഫിൽ മോശം വരുന്ന ഒരു സിറ്റുവേഷൻ വരുന്നതിനെ കുറിച്ചിട്ടും ഇദ്ദേഹത്തിൻ്റെ ട്രാജഡിയിൽ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ 37 പ്ലേസിൽ നമ്മൾ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് tragedy, second one comedy, third one historical plays. ഈ ട്രാജഡിയിൽ ഇദ്ദേഹം തീമായിട്ട് കൊടുത്തിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്രോട്ടഗോണിസ്റ്റിൻ്റെ, അതായത് അതിലെ ഹീറോൻ്റെ മിസറബിൾ ലൈഫ്, സഫറിങ് ലൈഫ്, അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫിൽ അൺസക്സസ്ഫുൾ ആവുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇവരുടെ ട്രാജഡിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള ട്രാജഡി ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആന്റണി ആൻഡ് ക്ലിയോപാട്ര, അതുപോലെ Hamlet, Julius Caesar, King Lear, Macbeth, Othello, Romeo and Juliet, Titus Andronicus. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള ട്രാജഡിയിൽ വരുന്ന പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? Antony, Cleopatra, Hamlet, Julius Caesar, King Lear, Macbeth, Othello. അതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ മെയിൻ ആയിട്ട് വരുന്ന ട്രാജഡീസ്. ഇപ്പോൾ നമ്മൾ ഷേക്സ്പിയറിയൻ ട്രാജഡിയുടെ തീം എന്താണ്, അതെന്താണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അതിലെ വരുന്ന വർക്ക്സിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഇദ്ദേഹം 37 പ്ലേസിൽ വെറും ട്രാജഡി ആയിട്ടുള്ള വർക്ക്സ് മാത്രമല്ല കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, കോമഡിയും ഉണ്ട്, അതുപോലെ ഹിസ്റ്റോറിക്കൽ പ്ലേസും. ഇനി ഇദ്ദേഹത്തിൻ്റെ കോമഡിയിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Shakespearean comedy refers to a light hearted humorous play that aims at giving pleasure and joy. Some time എന്താ പറയുകയെന്ന് വെച്ചാൽ ലൈറ്റ് ഹേർട്ടഡ് ആയിട്ടുള്ള ഹ്യൂമറസ് കൊണ്ടുവരും. ആ ഒരു ഇതിൽ പ്ലഷറും ജോയും നമുക്ക് കിട്ടും. നമുക്ക് വായിക്കുന്നവർക്ക് പ്ലഷർ ആൻഡ് ജോയ് കിട്ടും എന്നാണ് പറയുന്നത്. അതായത് സന്തോഷവും ഹാപ്പിനെസ്സും കിട്ടുന്ന തരത്തിലുള്ള കോമഡീസ് ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് എന്താണെന്ന് വെച്ചാൽ Shakespearean comedy is usually a romantic comedy in which the scenes are replete with romantic background. Some time ഇദ്ദേഹത്തിൻ്റെ കോമഡിയിൽ എന്തുണ്ടാവും? റൊമാൻറ്റിക് കോമഡിയും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അടുത്തത് പറയുമ്പോൾ it is the atmosphere is highly lyrical and full of imagination. അവിടെയുള്ള ഇദ്ദേഹത്തിൻ്റെ കോമഡിയിൽ എന്ത് വരും? അവിടെയൊക്കെ ഫുൾ ഓഫ് ഇമാജിനേഷൻ ആവും. കോമഡിയിൽ ഇമാജിനേഷനും അദ്ദേഹം റോള് കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ Shakespearean comedy involves the struggle and hardships faced by the characters, but they become successful in overcoming all the difficulties towards the end. അവർ അവരുടെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ അവർ ബുദ്ധിമുട്ടുന്ന സമയത്തുള്ള കാര്യങ്ങൾ ഒക്കെ അദ്ദേഹം കോമഡി ആയിട്ട് എടുക്കുകയും അതുപോലെ at last end of the day our successful ആവുന്ന ഒരു സ്റ്റോറിയും അല്ലെങ്കിൽ ആ ഒരു പ്ലേ, ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിതവും ഇദ്ദേഹം കോമഡി ആയിട്ട് എഴുതിയിട്ടുണ്ട്. സം ടൈം ഇദ്ദേഹം റൊമാൻറ്റിക് കോമഡി എഴുതിയിട്ടുണ്ട്, അതുപോലെ സം ടൈം ലൈറ്റ് ഹേർട്ടഡ് ആയിട്ടുള്ള ഹ്യൂമറസ് എഴുതിയിട്ടുണ്ട്, അതുപോലെ കോമഡി ആയിട്ട് എന്താ അവരുടെ ലൈഫിൽ അവർ സഫർ ചെയ്യുന്നത് എഴുതിയിട്ട് അറ്റ് ലാസ്റ്റ് അവർ അവരുടെ ലൈഫിൽ സക്സസ്ഫുൾ ആവുന്ന തരത്തിലുള്ളത് റൈറ്റിങ്സും അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള കോമഡീസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ As You Like It, The Comedy of Errors, Measure for Measure, The Merchant of Venice. Merchant of Venice ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അല്ലേ? വെനീസിലെ വ്യാപാരി എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. The Merry Wives of Windsor, The Tempest, Twelfth Night, The Winter's Tale, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കോമഡി ആയിട്ടുള്ളത്. ഷേക്സ്പിയറിൻ്റെ എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോമഡി ആയിട്ടുള്ള വർക്ക്സ് ഒക്കെ ഇതാണ്. ഇപ്പം നമ്മൾ ട്രാജഡി പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ കോമഡി ആയിട്ടുള്ള വർക്ക്സിനെ കുറിച്ചിട്ടും പറഞ്ഞു. ഇതിലൊക്കെ ഇദ്ദേഹം പ്രധാനമായിട്ടും കൊടുത്തിട്ടുള്ള തീംസിനെ കുറിച്ചിട്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ പ്ലേസിനെ കുറിച്ചിട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ 37 പ്ലേസിനെ നമ്മൾ 3 ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ കോമഡിനെ കുറിച്ചും അതുപോലെ ട്രാജഡിനെ കുറിച്ചും പറഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് ഹിസ്റ്റോറിക്കൽ പ്ലേസിനെ കുറിച്ചിട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ പ്ലേസിലെ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ചാൽ, Historical plays of Shakespeare represents the long history of England covering a period of about 350 years. അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററിക്കൽ, അതായത് ഇംഗ്ലണ്ടിൻ്റെ ഹിസ്റ്ററിനെ കുറിച്ച് അദ്ദേഹം എഴുതുമ്പോൾ 350 വർഷത്തെ കാര്യങ്ങൾ അദ്ദേഹം ആ ഒരു ഇതിൽ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററിയിലെ historical figures, mainly English kings of the English centuries, അവരുടെ ലൈഫിനെ കുറിച്ചിട്ടും അവർ എഴുതിയിട്ടുണ്ട്. അതായത് അവിടെയുള്ള രാജാക്കന്മാരുടെ ജീവിതത്തെക്കുറിച്ചും അതുപോലെ അവിടെയുള്ള ആളുകളുടെ ഹിസ്റ്റോറിക്കൽ ഫിഗേഴ്സിനെ കുറിച്ചിട്ടും അദ്ദേഹം ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ his history plays are based on the conflict between the families of York and Lancaster known as the War of the Roses. War of the റോസസിനെ കുറിച്ചിട്ടും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിലെന്താ പറയുന്നത് വെച്ചാൽ കോൺഫ്ലിക്റ്റ് ആണ്, അവരുടെ തമ്മിലുള്ളൊരു പ്രശ്നങ്ങളാണ്. ആര് തമ്മിൽ? യോർക്ക് ആൻഡ് ലാൻസിസ്റ്റേഴ്സിൻ്റെ ഫാമിലീസ് തമ്മിലുള്ള പ്രശ്നങ്ങൾ, കോൺഫ്ലിക്റ്റിനെ കുറിച്ചിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ Shakespeare historical plays depict the ways of the society and also awakens the spirit of patriotism and national unity among the people. അവരുടെ ആ ഒരു ഇടയിലുള്ള ആ ഒരു സൊസൈറ്റീനെ കുറിച്ചിട്ടും അതുപോലെ അവരുടെ ആ ഒരു സൊസൈറ്റിയിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട്, അതായത് അവരുടെ തെറ്റുകളൊക്കെ പറഞ്ഞിട്ട് അവരൊന്ന് അവേക്കൻ ചെയ്യാൻ, അത് അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവരൊന്ന് നല്ല രീതിയിൽ ഉണർത്താനും ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ അവരുടെ ഇടയിലുള്ള യൂണിറ്റി കൊണ്ടുവരാനും അവരുടെ ഇടയിലുള്ള ആ ഒരു ഐക്യത്തെ കൊണ്ടുവരാനും ഇദ്ദേഹത്തിൻ്റെ പ്ലേസിലൂടെ ഇദ്ദേഹത്തിന് ശ്രമിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇദ്ദേഹത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ പ്ലേസിനെ കുറിച്ചിട്ടാണ്. അതിൽ വരുന്നത് King John, Richard II, Henry IV Part 1, Henry IV Part 2, Henry V, Henry VI Part 1, Henry VI Part 2, Richard III, Henry VIII. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ ഇദ്ദേഹം എഴുതിയിട്ടുള്ളത് എന്താണ്? അവരുടെ ആ ഒരു കാലഘട്ടത്തിലുള്ള ആളുകളുടെ ലൈഫിനെ കുറിച്ചിട്ടും അതുപോലെ അവരുടെ ലൈഫ് ഓഫ് കിങ്ങിൻ്റെയൊക്കെ ജീവിതത്തിനെ കുറിച്ചിട്ട് എഴുതിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അവരുടെ കിങ്ങിൻ്റെ പേര് വെച്ചിട്ട് തന്നെയാണ് ഇവർ എഴുതിയിട്ടുള്ള പ്ലേസിനും പേര് കൊടുത്തിട്ടുള്ളത്. കിങ് ജോൺ റിച്ചാർഡ് ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആ കിങ്ങിൻ്റെ ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിനെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം എന്താ പറയുക അവിടെയൊക്കെ ബുക്സിലൊക്കെ അദ്ദേഹം പരാമർശിച്ചിട്ടുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ സോണറ്റ്സിനെ കുറിച്ചിട്ടാണ് നമുക്ക് നോക്കാനുള്ളത്. ഇദ്ദേഹം 154 സോണറ്റ്സ് എഴുതിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നോക്കിയത് അദ്ദേഹം എഴുതിയിട്ടുള്ള 37 പ്ലേസിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പ്ലേസിലുള്ള കാറ്റഗറൈസേഷനാണ് നമ്മൾ നേരത്തെ കണ്ടത്, ട്രാജഡി, കോമഡി, ഹിസ്റ്ററിക്കൽ പ്ലേസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇദ്ദേഹം അത് കൂടാതെ സോണറ്റ്സ് എഴുതിയിട്ടുണ്ട്. എത്ര? 154 സോണറ്റ്സ് എഴുതിയിട്ടുണ്ട്. സോണറ്റ് എന്താണെന്ന് നമുക്കറിയാമല്ലോ അല്ലേ? ഒരു 15 അല്ല സോറി 14 ലൈൻസ് വരുന്ന ഒരു റിതമിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് എന്ത് പറയുന്നത് സോണറ്റ് എന്ന് പറയുന്നത്. ഒരു പോയം 14 ലൈൻസ് വരുന്നതാണ്. ഈ ഷേക്സ്പീരിയൻ സോണറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ 3 ക്വാട്രിയൻസ് ഉണ്ടാവും. അതുപോലെ ലാസ്റ്റ് വരുന്നത് ഫൈനലായിട്ടുള്ളത് കപ്ലെറ്റ് ആയിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ അതിൻ്റെ സോണറ്റ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ സോണറ്റ്സിൻ്റെ മെയിൻ കൺസെപ്റ്റ് അല്ലെങ്കിൽ തീം എന്താണെന്ന് വെച്ചാൽ ലവ്, ബ്യൂട്ടി, ലൈഫ്, അതുപോലെ മോറൽ ഓർഡർ ഒക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ സോണറ്റ്സിൻ്റെ എന്താ പറയുക തീമായിട്ട് വരുന്നത്. Love, beauty, life, moral order അതൊക്കെയാണ് വരുന്നത്. അദ്ദേഹം 154 സോണറ്റ്സ് എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ സോണറ്റിൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ, അതായത് തീം എന്താണെന്ന് വെച്ചാൽ ഓർഡർ ആൻഡ് ഡിസോർഡർ ആണ്. അവരുടെ ലൈഫിൻ്റെ ഒരു ഓർഡറിനെ കുറിച്ചിട്ടും അതുപോലെ ഡിസോർഡറിനെ കുറിച്ചിട്ടും എഴുതും. അപ്പം ഇവിടെ പറയാനുള്ളത്, in view of political and social conditions of Shakespearean time and view of Shakespearean's Elizabethan sympathies, he has been read as an author who represented the theme of order versus disorder as the central theme of his work. ഓർഡറിനെ കുറിച്ചിട്ടും അതുപോലെ ഡിസോർഡറിനെ കുറിച്ചിട്ടും അദ്ദേഹം എഴുതും. അദ്ദേഹത്തിൻ്റെ വർക്കിൻ്റെ സെൻട്രൽ തീം എന്ന് പറയുന്നത് ഓർഡർ വേഴ്സസ് ഡിസോർഡർ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം അബ്സൊല്യൂട്ടിസം ആൻഡ് ഫ്യൂഡലിസം അതിനെക്കുറിച്ചിട്ടും ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സോണറ്റിൽ വരുന്ന എന്താ പറയുക മെയിനായിട്ടുള്ള തീം എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം 154 സോണറ്റ്സ് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ തീമുകൾ നമ്മൾ നോക്കി, ഇദ്ദേഹത്തിൻ്റെ സോണറ്റ്സിൻ്റെ പ്രത്യേകതകളും നോക്കി. ഇനി ഇദ്ദേഹത്തിൻ്റെ പറയുന്നത് ഷേക്സ്പിയറിയൻസിൻ്റെ യൂണിവേഴ്സാലിറ്റി, അതായത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. The most significant quality of the works of the Shakespeare in his universal approach and his profound understanding of human nature and psyche. Human നേച്ചറിനെ കുറിച്ചിട്ടും ഹ്യൂമൻ സൈക്കോളജിനെ കുറിച്ചിട്ടും ഇദ്ദേഹം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വർക്ക്സിൽ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബെൻ ജോൺസൺ ഇദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, Shakespeare was not of an age but all of time. Shakespeare എന്ന് പറയുന്നത് ഒരു സമയത്ത് മാത്രമുള്ളതല്ല, എല്ലാ ടൈമിലുള്ളതാണ്. കാരണം അദ്ദേഹം ഹ്യൂമൻസിനെ കുറിച്ചിട്ടും ഹ്യൂമൻ സൈക്കിനെ കുറിച്ചിട്ടും ഹ്യൂമൻ നാച്ചറിനെ കുറിച്ചിട്ടും അദ്ദേഹം നന്നായിട്ട് ഡീപ്പായിട്ട് പഠിച്ചിട്ട് അതാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കൃതികളിലൊക്കെ കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇദ്ദേഹത്തിന്റെ ഷേക്സ്പിയേഴ്സിന്റെ universality lies in the acceptance of life in its totality. പിന്നെ അതുപോലെ Shakespeare has expressed human soul with intense emotion and broad humanity. Next വരുന്നത് Shakespeare's universal appeal is based on his ideology of triumph of moral order. ഇദ്ദേഹം മോറൽ ഓർഡർ, അതുപോലെ human psyche, humanity, human emotion ഇതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഷേക്സ്പിയറിയൻ യൂണിവേഴ്സാലിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ഇദ്ദേഹം നേരത്തെ പറഞ്ഞു നമ്മൾ ലണ്ടനിലേക്ക് ഇദ്ദേഹം ഷിഫ്റ്റ് ചെയ്തു സ്ട്രാറ്റ്ഫോർഡ് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇദ്ദേഹം ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. പിന്നെ അദ്ദേഹം 1610 to 1612 വരെ ഇവിടെയാണ് നിൽക്കുന്നത്. പിന്നെ ഇദ്ദേഹം ഒരു വലിയ ആ ഒരു ടൗണിൽ പിന്നെ ഇദ്ദേഹം വലിയൊരു വീട് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ മദർ 1608-ൽ ഇദ്ദേഹത്തിന്റെ ഫാദറിന്റെ മരണശേഷം ഇദ്ദേഹത്തിന്റെ മകന്റെ മരണശേഷം ഇദ്ദേഹത്തിന്റെ മദർ മരിക്കുന്നുണ്ട്. 1608-ലാണ് ഇദ്ദേഹത്തിന്റെ മദർ മരിക്കുന്നത്. പിന്നെ ഷേക്സ്പിയറിന്റെ ഹെൽത്തിനൊക്കെ പ്രോബ്ലം വന്നിട്ട് ഷേക്സ്പിയർ ഏപ്രിൽ 23, 1616-ലാണ് ഇദ്ദേഹം മരിക്കുന്നത്. മരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെയാണ് ഇദ്ദേഹം മരിക്കുന്നത്. സ്ട്രാറ്റ്ഫോർഡ് ഓൺ ഓവൻ, വാർവിക്ഷെയർ ഇംഗ്ലണ്ടിൽ, വാർവിക്ഷെയർ ഇംഗ്ലണ്ടിൽ തന്നെയാണ് ഇദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ഷേക്സ്പിയറിനെ കുറിച്ചിട്ട് നോക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. ഇനി നമുക്ക് ഇദ്ദേഹത്തിന്റെ സോണറ്റ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് നെക്സ്റ്റ് ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ റീഡ് ചെയ്ത് നോക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കുക.